നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Supercopa de Espana യുടെ ആദ്യ സെമിഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ Toni Kroos പന്ത് തൊട്ട ഘട്ടത്തിലൊക്കെ സൗദി അറേബ്യയിലെ റിയാദിൽ അല്ലവാൽ സ്റ്റേഡിയത്തിൽ ആരാധകർ കൂവി വിളിക്കുകയായിരുന്നു. എപ്പോൾ Toni Kroos പന്ത് തൊട്ടോ കൂവി വിളിക്കലുകൾ. Ancelotti കളിക്ക് ശേഷം പറഞ്ഞു, എനിക്കത് മനസ്സിലായില്ല, എന്തിനാണ് ഇങ്ങനെ ഒരു കൂവി വിളിക്കൽ എന്ന് മനസ്സിലായില്ല എന്ന്. പക്ഷേ Toni Kroos നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം Twitter ഇലിട്ടില്ലേ, Twitter എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ X, "That was fun today, amazing crowd" എന്ന് സർക്കാസ്റ്റിക്കായിട്ട് പറയുകയാണ്. അതൊരു ഫണ്ണായിരുന്നു, ഇന്നത്തെ ദിവസം വളരെ ഫണ്ണായിരുന്നു, അമേസിങ് ക്രൗഡ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മാത്രമേ കൂവൽ കിട്ടിയുള്ളൂ. വളരെ ഇലക്ട്രിഫൈങ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു അലവാൽ പാർക്ക് സ്റ്റേഡിയത്തിൽ. അൽ നസറിൻ്റെ സ്റ്റേഡിയമാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ടീമിൻ്റെ സ്റ്റേഡിയമാണ്. അവിടെ നല്ല നല്ല രൂപത്തിലുള്ള റിസപ്ഷനാണ് എന്തായാലും റയൽ മാഡ്രിഡിൻ്റെ താരങ്ങൾക്ക് ലഭിച്ചത്, എക്സെപ്റ്റ് Toni Kroos. അത് ചോദിച്ചു വാങ്ങിയതാണ് ടോണി. ഇപ്പം "That was fun today, amazing crowd" എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നുകൊണ്ട് കുറേ ആളുകൾ ടോണി ക്രൂസിനെ അവർ അപമാനിക്കുകയാണ് ചെയ്തത്, അത് ശരിയല്ല, കളിക്കാരെ റെസ്പെക്റ്റ് ചെയ്യാൻ അറിയാത്ത ഫാൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റുമായിട്ട് വരുന്നുണ്ട്. പിന്നെ മറ്റു തലത്തിലേക്ക് അത് കൊണ്ടുപോകുന്നവരുണ്ട്. അങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്താലേ ആളുകൾ ഇങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്യൂ. ക്രിസ്ത്യാനോയെയും ലിയോ മെസ്സിയെയും കരീം ബെൻസീമയെയും സാദിയോ മാനെയെയും നെയ്മർ ജൂനിയറെയും ഒക്കെ ബഹുമാനിക്കുന്നുണ്ടല്ലോ സൗദി അറേബ്യയിലെ ആരാധകർ. ടോണി ക്രൂസിന് മാത്രം എന്താ ഇങ്ങനെ? അതാണ് Toni Kroos അത്തരത്തിലാണ് പറഞ്ഞത്. അത്തരത്തിലാ ടോണി ക്രൂസിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ കൊടുത്തത് തിരിച്ചു കിട്ടും, അത്ര മാത്രമേ അതിനെ കണ്ടാൽ മതി. Toni Kroos അന്ന് പറഞ്ഞതൊന്നും അവിടുത്തെ ആരാധകർ മറന്നിട്ടില്ല. ഗബ്രിയൽ വൈഗ അൽ അഹ്ലിയിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തപ്പോൾ അതിൻ്റെ താഴെ പോയിട്ട് എംബാരസിങ് എന്ന് കമന്റ് ഇട്ടയാളാ, അവിടെയും കഴിഞ്ഞില്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, സൗദി അറേബ്യയിലേക്ക് താരങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് യുവതാരങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് പണത്തിന് വേണ്ടി മാത്രമാണ്, അവിടുത്തെ ഫുട്ബോൾ അംബീഷ്യസ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള നീക്കമല്ല, വെറും പണത്തിൻ്റെ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലോ Toni Kroos. Toni Kroos അങ്ങനെ മാത്രമല്ല, പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ളത് തിരിച്ച് കിട്ടിയെന്ന് കണ്ടാൽ മതി. അതിപ്പോൾ ഇങ്ങനെ സർക്കാസ്റ്റിക് പോസ്റ്റിനൊക്കെ കാര്യമുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഇനിയിപ്പോൾ ഫൈനലിൽ വീണ്ടും Real Madrid കളിക്കാൻ ഇറങ്ങുമ്പോൾ ഇതൊക്കെ തന്നെ ആവർത്തിക്കും. പിന്നെ Ancelotti പറഞ്ഞൊരു കാര്യം ശരി, എന്തിനാ കൂവിയെന്ന് കാരണം അത്രമാത്രം പല പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ Toni Kroos. അപ്പോൾ ഏതിനാണ് പ്രത്യേകം കൂവൽ കിട്ടിയത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.